കണ്ണൂർ ദസറയ്ക്ക് ഉജ്ജ്വല തുടക്കം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തിരിതെളിയിച്ച ദസറ ആഘോഷത്തിൽ നാടൊന്നാകെ അലിഞ്ഞുചേർന്നു. വിജയദശമി നാൾ വരെ ഇനി കണ്ണൂരിന് ആഘോഷത്തിന്റേതാണ്.
മൈസൂർ ദസറയുടെ പ്രൗഢിയിലേക്ക് കണ്ണൂരിനെയും ചലിപ്പിക്കുകയാണ് കോർപ്പറേഷൻ. കണ്ണൂർ ദസറയെന്ന ആശയം മുറുകെ പിടിച്ച് നഗരത്തിൽ വ്യാപാര മേഖലയെ ആകെ ഉത്തേജിപ്പിക്കുകയാണ് മേയർ മുസ്ലിഹ് മഠത്തിലിന്റെയും ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിരയുടെയും നേതൃത്വത്തിൽ കണ്ണൂർ കോർപ്പറേഷൻ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തിരികൊളുത്തിയ കണ്ണൂർ ദസറക്ക് വെള്ളിയാഴ്ച ആവേശോജ്വല തുടക്കമാണ് ലഭിച്ചത്. മൈസൂർ ദസറയെ പോലെ കണ്ണൂർ ദസറ കണ്ണൂരിന്റെ ഒരു ബ്രാൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് വി ഡി സതീശൻ പറഞ്ഞു.
അപ്പൊ ഈ ദസറ ആഘോഷത്തോടൊപ്പം ഒരു വലിയ അറിവിന്റെ സന്ദേശം കൂടി, തീർച്ചയായിട്ടും ആ പുതിയ അറിവ് ഈ ലോകം അറിയണം, പുതിയ തലമുറ അറിയണം എന്നുള്ള മനോഹരമായ സന്ദേശമാണ് ഈ ദസറ നൽകുന്നത്. കണ്ണൂർ ദസറ എന്ന് പറയുമ്പോൾ തന്നെ അതൊരു ബ്രാൻഡായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കണ്ണൂർ ദസറ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒന്നായി മാറട്ടെ.
കലാമണ്ഡലം സിന്ധുജ അവതരിപ്പിച്ച മോഹിനിയാട്ടം, ദേവിന ബിജേഷിന്റെ കുച്ചിപ്പുടി, വിവേകാനന്ദന്റെ ഗാനമേള എന്നിങ്ങനെ വ്യത്യസ്തമാർന്ന കലാവിരുന്നാണ് ആദ്യ ദിവസത്തെ സമ്പന്നമാക്കിയത്. മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ദസറ കോർഡിനേറ്ററും മുൻ മേയറുമായ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ ആമുഖ പ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എംപി, ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ, സ്വാമി അമൃതകൃപാനന്ദപുരി, ഷാഹിർ ബാഖവി, മോൺ ക്ലാരൻസ് പാലിയത്ത് എന്നിവർ മുഖ്യാതിഥികളായി. Advocate Martin George, advocate Abdul Kareem Cheleri, C P Santhosh, P Rajeesh, Canara Bank DGM V K Srikanth, Nikshan electronics manager Iqbal, corporation deputy mayor advocate P Indira, programme committee chairman Suresh Babu Elayavoor തുടങ്ങിയവർ സംസാരിച്ചു. ശനിയാഴ്ച വൈകിട്ട് 5:30-ന് സാംസ്കാരിക സമ്മേളനം നടക്കും. ഡോക്ടർ എം കെ മുനീർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. കോർപ്പറേഷൻ വികസന standing committee chairman P K Ragesh അധ്യക്ഷത വഹിക്കും. CHM higher secondary school വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ഒപ്പന, സ്കൂൾ കലോത്സവ താരങ്ങളുടെ കലാവിരുന്ന്, ഡോക്ടർ സുമിത നായരുടെ നൃത്തസന്ധ്യ എന്നിവയും രണ്ടാം ദിവസം അരങ്ങിലെത്തും. News bureau, Kannur.